എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്നത്? ആഗ്രഹങ്ങൾ സഫലമാവാതെ മരിക്കുകയാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ എവിടെ പോകും?
ഉം. ഉം. നമ്മളൊപ്പം മണ്ണിലേക്ക് അലിഞ്ഞു പോകും.
നമ്മൾ എത്ര ആഗ്രഹിച്ചാലും അതിന് പ്രകൃതി ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്.
ആഗ്രഹങ്ങൾ കൂടെ ഉള്ളൂ, ഒന്നും കുറയില്ല.
ദൈവങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിലോ അനുപ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ തന്നെയാണോ തീരുമാനിക്കുന്നത്, അതോ ഈ പ്രപഞ്ചമാണോ തീരുമാനിക്കുന്നത്?
ഉം. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളാണ് തീരുമാനിക്കുന്നത്. ചുമ്മാ ആഗ്രഹിച്ച് മാത്രം പോരാ, അതിനുവേണ്ടി പ്രവർത്തിക്കണം.
പക്ഷേ ഈ പൗലോ കൊയ്ലോയുടെ ഒരു വാക്യമുണ്ട്, എല്ലാവരും പറഞ്ഞ് പഴകിയ വാക്കാണ്. ആ, നമുക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പ്രപഞ്ചം വരെ നമ്മളെ കൂടെ നിൽക്കും, അതിനു വേണ്ടിയിട്ട് പ്ര- പ്രപഞ്ചം നമുക്ക് കൊണ്ടെത്തിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് MANIFESTATION. അപ്പം അതെന്തുകൊണ്ടാണ് എല്ലാവരും മാനിഫെസ്റ്റേഷനിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നത്?
അല്ല, നമ്മളെ ആഗ്രഹങ്ങളിൽ നമുക്ക് വേ- നമുക്ക് പ്രവർത്തിക്കാൻ നമ്മൾ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാൽ എല്ലാവരും നമ്മളവിടെ നിൽക്കും, നമ്മൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കും.
ഉം.
അല്ല, നമുക്കൊരു ആഗ്രഹമുണ്ട്, നമ്മൾ റൂമിൽ കയറി അടച്ചിരുന്ന ഒന്നും നമ്മളെ മുമ്പിൽ എത്തില്ല. നമുക്ക് നമ്മൾ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാൽ എന്ത് വേണോ നമുക്ക് അതിന് മുമ്പ് എത്തും.
എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്നത്? നമ്മൾ ജനിച്ചാൽ ഒരു ദിവസം മരിക്കും, അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്?
ഇല്ല, നമ്മൾ പറഞ്ഞ ശരിയാണ്, ജനിച്ചാ മരിക്കും. കാരണം ഇപ്പൊ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആൾ നാളെ ജീവിച്ചിരിക്കുന്ന ഒരു ഉറപ്പില്ല.
ഉം.
പക്ഷെ മനുഷ്യരാണ്, നമ്മളെല്ലാം മനുഷ്യരാണ്. നമുക്കും ഓരോ മനുഷ്യർക്കുള്ളിലും ഓരോ ആഗ്രഹങ്ങളുണ്ട്.
ഉം.
കാരണം അഹ് ഒരാൾ ആഗ്രഹിക്കുന്നതല്ല വേറെ ഒരാൾ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പൊ എനിക്ക് പല ആഗ്രഹങ്ങളുണ്ട്, എനിക്ക് ഇപ്പോഴും ഉണ്ട് പല ആഗ്രഹങ്ങളും എനിക്ക് നിറവേറണമെന്ന്. പക്ഷെ അത് അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചാൽ ചിലപ്പോൾ അതെനിക്ക് കിട്ടുന്നിരിക്കും. നാളെ ഞാൻ മരിക്കോ, ചിലപ്പോൾ നാളെ ഞാൻ മരിക്കുമായിരിക്കും.
ഈ ആഗ്രഹങ്ങൾ സഫലമാവാതെ മരിച്ച, ആഗ്രഹങ്ങൾ സഫലമാവാതെ മരിക്കുകയാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ എവിടെ പോകും?
ഉം? ഉം. ഉം.
നമ്മൾ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ യൂണിവേഴ്സിൽ കൊടുക്കുകയാണല്ലോ, എനിക്കത് വേണം ഇത് വേണം.
നമ്മുടെ
ഇപ്പം പ്രാർത്ഥിക്കുകയാണെങ്കിൽ പോലും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഇത് പ്രപഞ്ചത്തിലേക്ക് ഇങ്ങനെ ചിന്തകൾ പോവുകയാണ്, ഇതെല്ലാം ഒരു വേവാണല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം ഒരു വേവായിട്ട് ഇങ്ങനെ പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ചുറ്റുപാട് നമ്മൾ തന്നെ, നമ്മുടെ ബ്രെയിൻ തന്നെ ഒരുക്കുകയാണ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരുക്കി തരികയാണ്. അപ്പൊ നമ്മൾ ഈ ആഗ്രഹങ്ങൾ സഫലമാകാതെ മരിച്ചു കഴിഞ്ഞാൽ ഈ ചിന്തകൾ എവിടെ പോകും?
നമ്മളൊപ്പം മണ്ണിലേക്ക് അലിഞ്ഞു പോകും. അല്ല, ഏ, ചില സിനിമകൾ പറയുമല്ലേ, എൻ്റെ ആഗ്രഹം സഫലമാക്കാൻ എനിക്ക് സാധിച്ചില്ല, എൻ്റെ മകന് സാധിക്കും എന്ന് പല സിനിമകളിലും പറയും.
ഉം. ആ,
അതുപോലെ ഏ, ഞാനിപ്പോ പറയുന്നത് എനിക്ക് എൻ്റെ ചെറിയ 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 ആഗ്രഹങ്ങൾ ചിലപ്പം ഞാൻ ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് എനിക്കൊരു ഏ, ഒരു കുഞ്ഞുണ്ടായി, അവരിലൂടെ സാധിക്കാൻ സാധിക്കുമായിരിക്കും എന്ന് എല്ലാം ഉറപ്പ് പറയാൻ പറ്റില്ല.
അപ്പൊ കുഞ്ഞൊന്നുമില്ല, നമ്മുടെ ആഗ്രഹം നമ്മളെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ.
ആ ഇല്ല, ഒറ്റയ്ക്കാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആളുകൾ പറയുന്ന രീതിയിൽ പുനർജന്മം, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സഫലമാകാതെ പോയി കഴിഞ്ഞാൽ അവർ വീണ്ടും പുനർജനിക്കും. പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പം വേറൊരു സ്ഥലത്ത് ജീവിച്ചിരുന്ന ഒരാള് മറ്റൊരു സ്ഥലത്ത് പുനർജനിക്കുക, ഇപ്പം എന്തെങ്കിലും കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട്, പിന്നീട് കേസുകൾ തെളിയിപ്പിച്ച കഥയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അപ്പം അങ്ങനെ പുനർജന്മത്തില് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ഏ, വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറു ചെറുതായിട്ട് വിശ്വാസമൊക്കെ ഉണ്ട്. കാരണം ഞാൻ കുറെ കഥകൾ കേട്ടിട്ടുള്ളത് ഞാൻ പറയുക. കാരണം ഏ, ഇപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ഈ ഏ, ഞാൻ വേറൊരു ഇതില് ജനിച്ച് ആ ആഗ്രഹങ്ങൾ സാധിക്കും. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ ഞാൻ വേറൊരു രീതിയിൽ ജനി എവിടെ ജനിച്ച് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിക്കുമായിരിക്കും എന്ന് പലരും പലരും പറഞ്ഞ് മുമ്പ് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പൊ എൻ്റെ കാര്യമല്ല, പലരുടെ കാര്യവും ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ചിലപ്പോ അങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഉറപ്പൊന്നുമില്ല, ചിലപ്പോ അങ്ങനെ സാധിക്കുമായിരിക്കാം. ആ, അത് അതിനെനിക്ക് വലിയ ഉറപ്പ് പറയാൻ പറയാൻ സാധിക്കില്ല.
ഈ ആഗ്രഹങ്ങളുടെ കാര്യം പറയുമ്പോഴാണ് കൂടുതലിപ്പം ഒരുപാട് കോച്ചുകളുണ്ട്. അതായത് ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ കോച്ചസ്. അപ്പം ആഗ്രഹങ്ങളെ, അതായത് മൈൻഡ് റെഡിയാക്കിയിട്ട് നമ്മൾ എങ്ങനെ യൂണിവേഴ്സിനോട് സജഷൻ ചോദിക്കണം, യൂണിവേഴ്സിനോട് എങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം നമുക്ക് സഫലമാവും, അപ്പൊ എങ്ങനെയാണ് നമ്മളൊരു ആഗ്രഹത്തെ കാണേണ്ടത്, അങ്ങനെയൊക്കെ പറ പഠിപ്പിച്ചിരുന്ന ആളുകളുണ്ട്. അപ്പൊ അവർ പറഞ്ഞു തരുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അല്ല, അതായത് നമ്മൾ ഈ രീതിയിൽ യൂണിവേഴ്സിലേക്ക് ഒരു സജഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ആഗ്രഹം നടപ്പാവുമെന്ന്.
അതാ ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ കുറച്ച് കേട്ടിട്ടേ ഉള്ളൂ. എനിക്ക് എല്ലാത്തിൽ നിന്നും ഒരു വലിയ അറിവ് കിട്ട അറിവില്ല. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ കേ- പലയിടത്തുനിന്നും കേട്ടിട്ടുണ്ട്. അത് അത്രമാത്രം എനിക്കറിയാം. ഇതൊക്കെ ആ, സത്യമാണോ ഇല്ലയോ എന്ന് ഞാൻ പരീക്ഷിച്ചിട്ടില്ല. അപ്പം ആ, അത് പരീക്ഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ അത് ശരിയോ തെറ്റോ എന്ന്. കാരണം ഞാൻ അത് പരീക്ഷിച്ചിട്ടില്ല, അപ്പൊ എനിക്കത് പറയാൻ പറ്റില്ല.
പക്ഷേ ഇപ്പൊ ഞാനാണെങ്കിലും അത്തരത്തിൽ പരീക്ഷ നോക്കിയിട്ടില്ല. ചില കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മൾ എത്ര ആഗ്രഹിച്ചാലും അത് യൂണിവേഴ്സിറ്റി ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്, ആ സമയത്ത് മാത്രമേ അത് നടക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇനി എത്ര കൊലകുത്തി വിചാരിച്ചു കഴിഞ്ഞാലും ഇനി നമ്മൾ നാളെ തന്നെ നടപ്പാക്കുന്ന കരുതിയാലും നടക്കത്തില്ല. അതിന് പ്രകൃതി ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്രകൃതിയിൽ വിശ്വസിക്കുന്നുണ്ടോ?
പ്രകൃതിയിൽ ഞാൻ വിശ്വസിക്കുന്നു.
പ്രകൃതിയാണ് നമ്മുടെ എല്ലാ കാര്യവും തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഇനി നമ്മൾ എന്ത് വിചാരിച്ചു കഴിഞ്ഞാലും പ്രകൃതി മറ്റൊരു കാര്യം വിചാരിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ ആ ചെയ്യുമായിരിക്കാം പല കാര്യങ്ങളിലും. ആ, എല്ലാം നമുക്ക് ഇൻവോൾവ് അല്ലേ? നമ്മുടെ ഒരു ആഗ്രഹം, നമ്മളെ നമുക്കൊരു ആഗ്രഹം വന്നാൽ നമ്മൾ മാത്രമല്ല ഇൻവോൾവ് എടുക്കുന്നത്, നമ്മുടെ കൂടെ ഉള്ളവര്, ഈ പ്രകൃതി, ഇതെല്ലാം നമുക്ക് ഇൻവോൾവ് ആണ്. അപ്പം നമ്മുടെ നമുക്കൊരു ആ കാര്യം വരുമ്പോ ആ, പ്രകൃതി നമ്മുടെ കൂടെ നിൽക്കും അന്ന് പറഞ്ഞത് വളരെ ക- ശരിയാണ്.
പക്ഷേ അനൂപ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അത്ര രീതിയിലൊന്നും അതിനെ പറ്റി പരിശ്രമിച്ചിട്ടില്ലെന്ന്. പക്ഷെ ഇത് നമ്മൾ അറിയാതെ തന്നെ ഇത് നമ്മൾ ചെയ്തിട്ടില്ലേ?
അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വേറെ ഒരാൾ പറയുന്നില്ലേ, നീ ആ, ചിലപ്പോ ഏ, വേറൊരു സ്ഥലത്ത് ജനിച്ച് ആ, പല കാര്യങ്ങളും സാധിക്കുന്നു, അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതൊന്നും ഞാൻ എനിക്ക്
ഇപ്പൊ അനൂപ് ജനിച്ചത് കഴിഞ്ഞ ജന്മത്തിലെ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ?
അതെനിക്ക് പറയാൻ പറ്റില്ല. ആണെങ്കിൽ ആയിരിക്കാം.
ഒന്ന് ചിന്തിച്ചു നോക്ക് അങ്ങനെ. അതായത് കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക് എന്തോ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സഫലമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജന്മത്തിൽ ജനിച്ചത്.
ആ, അത് സഫലമാക്കാനാണ് ഞാൻ ഇവിടെ
അപ്പൊ ആ ഒരു പർപ്പസ് എന്താണെന്ന്, ലൈഫ് പർപ്പസ് എന്താണ്? ചില ആളുകളൊക്കെ പറയും എൻ്റെ ലൈഫ് പർപ്പസ് ഞാൻ ഈ നിമിഷത്തിലാണ് തിരിച്ചറിഞ്ഞത്, ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ ജനിച്ചത്.
ഞാൻ ജനിച്ചത്. ആ
അതിനുശേഷം മരിച്ചു പോകുന്ന ആളുകളുണ്ട്. അപ്പം അത്തരത്തിലായിക്കൂടെ നമ്മുടെ എല്ലാം ഓരോ ലൈഫ് എന്ന് പറയുന്നത്? ഇപ്പൊ ഞാൻ ജനിച്ചിട്ടുള്ളത് പോലും ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സഫലമാക്കാൻ വേണ്ടി ഞാൻ ഈ ജന്മത്തിൽ നിൽക്കുന്നു. അതായിക്കഴിഞ്ഞാൽ അപ്പം ഞാൻ മരിക്കും.
എന്നാലും എന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരിക്കില്ല. കാരണം എന്റെ എന്റെ ഈ ജന്മത്തിൽ ഞാൻ ഒരു ആഗ്രഹവും സാധിച്ചിട്ടില്ല.
അതുകൊണ്ട് എനിക്കത് ഉറപ്പ് പറയാൻ പറ്റൂ.
അല്ല, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ അറിയാതെ ആഗ്രഹം, അത് കഴിഞ്ഞ ജന്മത്തിൽ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ചിലപ്പോ ഒരു ഫോൺ വാങ്ങിക്കണമെന്നായിരുന്നു.
ഉം.
അന്ന് ഫോൺ ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണം, ഒരു മുട്ടായി വാങ്ങിക്കണം എന്നായിരുന്നു നമ്മുടെ ആഗ്രഹം മരിക്കുന്നതിന് മുമ്പിട്ട്. അപ്പൊ നമുക്കത് കഴിഞ്ഞതേ ഇല്ല. പക്ഷേ അനൂപ് ജനിച്ചു, ഒരുപാട് മുട്ടായികൾ വാങ്ങിച്ച് ഈ ജന്മത്തില്. അപ്പൊ ആ അതെ,
അമ്മ ഞാൻ ഫോൺ വാങ്ങി, വണ്ടി എടുത്തു. ചിലപ്പോ അതൊക്കെ അതിന്റെ പ- ചിലപ്പോ പഴയ കാലത്തെ ആഗ്രഹങ്ങളായിരിക്കാം ആയിരിക്കാം.
പഴയ ജന്മത്തിലെ ആഗ്രഹങ്ങളാണെങ്കിലോ. അപ്പം ഇതെല്ലാം ഫില്ലായി പോകുമ്പോ വീണ്ടും ആഗ്രഹിക്കുമല്ലേ ഈ ജന്മത്തിലും.
ഉം.
അപ്പൊ ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണെങ്കിലോ,
പൊക്കോണ്ടിരിക്കും. ഇതേപോലെ നമുക്ക് നമ്മളെ ആഗ്രഹങ്ങൾ വീണ്ടും കൂടിക്കൊണ്ടിരിക്കുള്ളൂ. ഒന്നും ആഗ്രഹങ്ങൾ കൂടെ ഉള്ളൂ, ഒന്നും കുറയില്ല. ഏഹ് മനുഷ്യർക്ക് ഏറ്റവും കൂടുതലുള്ള ആഗ്രഹങ്ങളാണ്. കാരണം ഒന്നുമില്ലാതെ മനുഷ്യർ ഒന്നും ആഗ്രഹിക്കൂല. ഏഹ് എനിക്കിത് വേണം. ഒരു ഒന്നെങ്കിൽ ചിലപ്പോൾ വേറെ ഒരാളുടെ ലൈഫ് കണ്ടായിരിക്കും മനുഷ്യർ ആഗ്രഹിക്കുന്നത്. ആ അവന് കാറുണ്ട്, അല്ലെങ്കിൽ അവന് ബംഗ്ലാവുണ്ട്, അവന് വലിയ ഇത് പണമുണ്ട്, അപ്പൊ എനിക്കും അങ്ങനെ ആകണം. അ- അങ്ങനെ മനുഷ്യർ ആഗ്രഹിക്കുള്ളൂ. അല്ലാതെ
അതിനുവേണ്ടി ദൈവങ്ങൾ എടുത്തു പോയി കഴിഞ്ഞാൽ ഈ ആഗ്രഹം സഫലമാകും.
അല്ല, നമ്മൾ മാത്രമല്ല, ദൈവം എല്ലാവരും ദൈവങ്ങൾ ഒരു പങ്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ദൈവങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലോ?
ഉണ്ട്, ദൈവങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ, എന്നെ ഒന്ന് ക- ഒന്ന് കണ്ട് തൊഴുതിരുന്നെങ്കിൽ എന്നാഗ്രഹം ഉണ്ടായിരിക്കും. കാരണം ഇപ്പം ആ, ഒരുപാട് സ്ഥലത്ത് ആരാധനാലയങ്ങൾ ഒരുപാടുണ്ട്.
ഉം.
കാരണം എല്ലായിടത്തും കൂടെ എല്ലാവർക്കും പോകാൻ പറ്റില്ല.
ഉം.
ഉം. അപ്പൊ ഈ പോകുന്ന സ്ഥലത്ത് ആ, അപ്പൊ ആ ദൈവം വിചാരിക്കും, ഓ ഇവൻ ഇവിടെ ഒന്ന് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇയാൾ ഇവിടെ ഒന്ന് വന്നിരുന്നെങ്കിൽ, ഒരു ആഗ്രഹം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പല ദൈവങ്ങളും ചിലപ്പം ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം.
അത് ഇപ്പം മനുഷ്യരെ പോലെയാണ് നമ്മൾ ദൈവത്തെയും കാണുന്നത്. അപ്പൊ ഈ ദൈവങ്ങൾക്കും എന്തെങ്കിലും, ഇപ്പം ദൈവം എന്ന് പറയുന്നത് പല ദൈവങ്ങളും, ഇപ്പം ഹിന്ദു പര- പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ശിവനുണ്ട്, വിഷ്ണുണ്ട്, ഗണപതിയുണ്ട്.
അതെ,
അപ്പം ഇവരും എന്തെങ്കിലും ആഗ്രഹങ്ങൾ, ഇവരുടെ കഥകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഇവർക്കും ഉണ്ട്, ഇവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ചില ചിലതൊക്കെ നിറവേറ്റിയിട്ടുണ്ട്, ചിലതൊന്നും നടക്കാതെ പോയിട്ടുണ്ട്.
ചില ദൈവപ്രശ്നങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ദേവന്റെ ആഗ്രഹം ഇതാണ് എന്ന് പല ദൈവപ്രശ്നത്തിലും പറയാറുണ്ട്.
ആ
അപ്പം ദൈവങ്ങൾക്ക് ആഗ്രഹങ്ങളില്ലേ?
ഉണ്ട്.
മനുഷ്യന് മാത്രമാണോ ആഗ്രഹം?
അല്ല,
അപ്പം ദൈവങ്ങൾ വീണ്ടും പുനർജനിക്കുമോ?
ദൈവങ്ങള് പുനർജനിക്കുമോ എന്ന് ചോദിച്ചാൽ പുനർജനിക്കുമായിരിക്കും എന്നാണ് തോന്നുന്നത്.